നമസ്കാരം, ഞാൻ doctor Anju Ajith, medical officer, Panchamadam Ayurveda hospital, Ezhukone, Kottarakkara. ദിനചര്യകൾ ആയുർവേദം അനുശാസിക്കുന്ന രീതിയിൽ അനുഷ്ഠിക്കുന്നതിനും ആയുസ്സിനെ സംരക്ഷിക്കുന്നതിനും കർക്കിടക മാസം അനുകൂലമാണ്. കർക്കിടക മാസത്തിൽ പ്രധാനമായും കർക്കിടക കഞ്ഞി പോലെയുള്ള ഔഷധങ്ങൾ സേവിക്കുകയും അതിനോടൊപ്പം തന്നെ പഞ്ചകർമ്മ ചികിത്സകളായിട്ടുള്ള അഭ്യംഗം, കിഴി, സ്വേദകർമ്മങ്ങൾ ചെയ്ത് ശരീരത്തെ ക്രമപ്പെടുത്തി ജീവകോശങ്ങൾ ഉൽപ്പാദിപ്പിക്കുവാനുള്ള ഈ ചികിത്സാ സമ്പ്രദായം കോവിഡ് അനുബന്ധ രോഗങ്ങൾ, വാർദ്ധക്യ സഹജമായ രോഗങ്ങൾ, ജീവിതശൈലി രോഗങ്ങളായ പ്രമേഹം, രക്തസമ്മർദ്ദം തുടങ്ങിയ രോഗങ്ങൾക്കുള്ള ശമനത്തിനും ഈ ചികിത്സകൾ ചെയ്യുന്നത് വളരെ നല്ലതാണ്. പാരമ്പര്യതയുടെ മഹത്വത്തിൽ ആധുനിക ചികിത്സയിലൂടെ ശരീരത്തെ സംരക്ഷിക്കുന്ന ഏറ്റവും ഉത്തമമായ സമയമാണ് കർക്കിടക മാസം. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു ചികിത്സയാണ് രസായന ചികിത്സ എന്ന് പറയുന്നത്. ഈ അത്ഭുതമായ ചികിത്സാ രീതികൾ മനുഷ്യൻ്റെ ശരീരത്ത് പ്രതിരോധശേഷി കൂട്ടുവാനും ആയുസ്സിനെ വർദ്ധിപ്പിക്കുവാനും ജരാനരകളെ ഇല്ലായ്മ ചെയ്യുവാനും പുരാതന കാലം മുതലേ സ്വീകരിച്ചു വരുന്ന ഒരു ചികിത്സാ രീതിയാണ് കർക്കിടക ചികിത്സയിൽ പ്രധാനമായും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ കർക്കിടക മാസത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ് കർക്കിടക കഞ്ഞി എന്ന് പറയുന്നത്. ശരീരത്തിൻ്റെ ആരോഗ്യത്തിന് ഏറെ ഉത്തമമായ ഒന്നാണ് കർക്കിടക മാസത്തിൽ ഔഷധക്കഞ്ഞി സേവിക്കുക എന്നുള്ളത്. രോഗപ്രതിരോധ ശേഷി കൂട്ടുവാനും അതുപോലെ തന്നെ ശരീരപുഷ്ടിക്കും ഏറെ മികച്ചതാണ് ഈ കർക്കിടക കഞ്ഞിക്കൂട്ട്. കർക്കിടക മാസത്തിൽ കുറഞ്ഞത് 7 ദിവസമെങ്കിലും ഔഷധക്കഞ്ഞി കുടിക്കുന്നത് വളരെ നല്ലതാണ്. ദേഹരക്ഷയ്ക്കായി പ്രത്യേക കൂട്ടുകൾ ചേർത്താണ് കർക്കിടക കഞ്ഞി തയ്യാറാക്കുന്നത്. പ്രമേഹം, വാതം, സന്ധിവേദന തുടങ്ങിയ അസുഖങ്ങൾ ശമിപ്പിക്കുവാൻ തക്ക കഴിവുള്ള ഔഷധങ്ങൾ ഉപയോഗിച്ചാണ് കർക്കിടക കഞ്ഞി ഉണ്ടാക്കിയിരിക്കുന്നത്. രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് നിയന്ത്രിച്ച് നിർത്തുവാനും ശരീരത്തിലെ ചൂട് കുറയ്ക്കുവാനും ക്ഷീണമകറ്റുവാനും ചർമ്മ സൗന്ദര്യം വർദ്ധിപ്പിക്കുവാനും കർക്കിടക കഞ്ഞി സേവിക്കുന്നത് വളരെ നല്ലതാണ്. കർക്കിടക കഞ്ഞി കുടിക്കുന്ന ദിവസങ്ങളിൽ നിർബന്ധമായും പഥ്യം പാലിക്കുന്നത് വളരെ നന്നായിരിക്കും. ചായ, ഇറച്ചി, മീൻ, മദ്യപാനം, സിഗരറ്റ് വലി തുടങ്ങിയവ ഒഴിവാക്കുന്നത് ആരോഗ്യത്തിന് വളരെ ഗുണപ്രദമാണ്. രോഗപ്രതിരോധ ശേഷി ഏറ്റവും കുറഞ്ഞിരിക്കുന്ന സമയമാണ് കർക്കിടക മാസം എന്ന് പറയുന്നത്. അതിനാൽ തന്നെ ഈ കർക്കിടക മാസത്തിൽ ഒഴിച്ചുകൂടാതെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഒന്ന്, കർക്കിടക കഞ്ഞി സേവിക്കുക എന്ന് പറയുന്നത്. രണ്ടാമത്, എല്ലാ ദിവസവും എണ്ണ ദേഹത്ത് തേച്ച് കുളിക്കുന്നതും ഒരു ശീലമാക്കുക. അതിനോടൊപ്പം തന്നെ കുളിക്കാൻ ഉപയോഗിക്കുന്ന വെള്ളം ചെറുതായി ഒന്ന് ചൂടാക്കിയതിനു ശേഷം ആ വെള്ളത്തിൽ കുളിക്കുന്നത് വളരെ നല്ലതാണ്. കുളി കഴിഞ്ഞ് വന്നാൽ ഉടൻ തന്നെ രാസ്നാദി ചൂർണം നെറുകയിൽ തിരുമുന്നതും ഉത്തമമാണ്.
ഈ പറഞ്ഞ കാര്യങ്ങൾ മുതിർന്നവർക്ക് മാത്രമല്ല ശീലിക്കേണ്ടത്, കുട്ടികൾക്ക് തന്നെ ഒരു ദിനചര്യയിലെ ഒരു ഭാഗമാക്കി അവരുടെ ദേഹത്ത് എന്നും എണ്ണ തേച്ച് ചെറു ചൂടുവെള്ളത്തിൽ കുളിപ്പിക്കുന്നത് വളരെ നല്ലതാണ്. കുട്ടികളുടെ രോഗപ്രതിരോധ ശേഷി കൂട്ടുവാൻ ഇത് ഏറെ സഹായിക്കുകയും ചെയ്യുന്നു. ഇന്നത്തെ കാലത്ത് നമ്മുടെ കുട്ടികൾക്ക് ഏറ്റവും കുറഞ്ഞതായി കാണുന്ന ഒന്നാണ് രോഗപ്രതിരോധ ശേഷി എന്ന് പറയുന്നത്. കുട്ടികളുടെ ആരോഗ്യ സംരക്ഷണത്തിന് നമ്മൾ ഒരു ദിനചര്യയിലെ ഒരു ഭാഗമാക്കി കുട്ടികൾക്ക് എണ്ണ തേച്ച് കുളിപ്പിച്ചാൽ കുട്ടികൾക്കുണ്ടാവുന്ന ചൊറിച്ചിൽ, അതുപോലെ തന്നെ ഡ്രൈ സ്കിന്ന് തുടങ്ങിയ അസുഖങ്ങൾ മാറ്റുവാൻ ഇത് സഹായിക്കുകയും ചെയ്യും. കർക്കിടക മാസത്തിൽ അനുഷ്ഠിക്കേണ്ട കർമ്മങ്ങൾ ഏകദേശം എല്ലാവർക്കും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഈ ഒരു വിഷയം നിർത്തിക്കൊണ്ട് നന്ദി.